പുറമേ നിന്ന് ദേഷ്യപ്പെടരുത്, ജീവിതം തകർന്നു പോകും എന്ന് പഠിച്ചു വെച്ചിട്ടുണ്ട്. പക്ഷെ ഉപബോധ മനസ്സ് പറയുന്നത് ദേഷ്യപ്പെടുക അല്ലെങ്കിൽ ജീവൻ തകർന്നു പോകും. ഏതാ അനുസരിക്കുക? ഉപബോധ മനസ്സ് പറയുന്നതേ നമ്മൾ അനുസരിക്കും.
അദ്ദേഹത്തിന്റെ എല്ലാ ഒബ്സർവേഷൻസും എനിക്ക് ഒരു എതിർപ്പും ഇല്ലാതെ യോജിക്കാൻ പറ്റുന്നുണ്ട്.
ഒരു പോസിറ്റീവ് വൈബ് ഉണ്ട്. അത് സാറുടെ അടുത്ത് നിന്ന് എനിക്ക് മനസ്സിലാക്കാൻ പറ്റി.
വളരെ പ്രാക്ടിക്കലായ, വളരെ ലോജിക്കലായ അപ്രോച്ചാണ് അദ്ദേഹത്തിൻ്റെത്.
ഒരു ഗുഡ് ലിസണറാണ്, നന്നായിട്ട് സംസാരിക്കും, നന്നായിട്ട് കേൾക്കുകയും ചെയ്യും.
സാറിന്റെ സൊല്യൂഷൻസ് പലപ്പോഴും വളരെയധികം പ്രാക്ടിക്കലും സിറ്റുവേഷനുമായിട്ട് റിലേറ്റ് ചെയ്ത് നിൽക്കുന്ന ഒരു കാര്യമാണ്.
ഇതെല്ലാം വളരെ പ്രാക്ടിക്കലായിട്ട് സിമ്പിളായിട്ടാണ് സാറ് നമുക്ക് തരുന്നത്.
സമയം എവിടെ പോയി? നമ്മൾക്ക് ഇത്രയും പണി ലാഭമായിട്ടുണ്ട്. ഇപ്പോൾ വാഷിംഗ് മെഷീൻ വന്നു, മോപ്പുകൾ വന്നു, ഗ്യാസ് അടുപ്പ് വന്നു, അരി ആട്ടാനും അരയ്ക്കാനും ഒക്കെ സാധനങ്ങൾ വന്നു. അപ്പോൾ നമുക്ക് ഒരുപാട് ടൈം കിട്ടിയിട്ടുണ്ട്. സത്യത്തിൽ ടൈം എന്താന്നിട്ട് നമുക്കില്ലാത്ത
ഒരുപാട് ചോദ്യങ്ങൾക്ക് ഉത്തരം വളരെ കൃത്യതയോടെ വളരെ രസകരമായിട്ട് അനിൽകുമാർ പി സി കാണിച്ചു.
വെറുതെ മോട്ടിവേഷൻ വീഡിയോ കേൾക്കുക, ട്രെയിനിങ് വീഡിയോ കേൾക്കുക, ഇൻസ്പിറേഷൻ വീഡിയോ കേൾക്കുക എന്നുള്ളതല്ല, അതിനും ഉപരി ഒരു പുസ്തകത്തിന് തരാൻ കഴിയാത്തൊരു അറിവാണ് സാർ നമ്മുടെ മസ്തകത്തിൽ നിറച്ചു തരുന്നത്.
നമുക്ക് വേണ്ട രീതിയിൽ ഒരു ആൻസേഴ്സ് നമുക്ക് കിട്ടിയത് ആക്ച്വലി അനിൽ സാറായിരുന്നു. That too exactly sixteen to eighteen kilometres from my home.
ആ ചിന്തകൾക്ക് ഒരറ്റമുണ്ട്. ചിന്തകളുടെ അറ്റത്തിൻ്റെ പേരെന്താണെന്നറിയോ? തീരുമാനം എന്നാണ്. എന്താ പേര്? നിർണയങ്ങൾ. തീരുമാനങ്ങൾ എടുത്തിട്ടില്ലാത്ത ചില സബ്ജക്റ്റ് ഉണ്ടാവും നമ്മുടെ ജീവിതത്തിലെ. ചില കാര്യങ്ങളിൽ നമ്മൾ ഇന്ന് വരയ്ക്കും തീരുമാനങ്ങൾ എടുത്തിട്ടില്ല. യെസ് എന്നോ നോ എന്നോ തീരുമാനിച്ചിട്ടില്ല. അങ്ങനെ ചെയ്യണോ അങ്ങനെ ചെയ്യണോ തീരുമാനിച്ചിട്ടില്ല. അയാളോട് സഹകരിക്കണോ പോയി പണി നോക്കാൻ പറയണോ എന്ന് തീരുമാനിച്ചിട്ടില്ല. പലതും തീരുമാനിച്ചിട്ടില്ല. തീരുമാനമെടുക്കാതെ ചിന്തിച്ചുകൊണ്ടിരിക്കുമ്പോൾ അബ്സ്ട്രാക്റ്റ് തിങ്കിങ് ഉണ്ടാവും.
എനിക്കൊരിക്കലും ചെയ്യാൻ പറ്റില്ല എന്ന് വിചാരിക്കുന്ന ആർക്കും വളരെ സിമ്പിളായിട്ടാണ് സാറ് മെഡിറ്റേഷൻസ് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്.
അനിൽകുമാർ സാറിന് അപ്പുറം മറ്റൊരു പേരും ഇന്ന് ഈ കേരളത്തിൽ നമുക്ക് പറയുവാനില്ല.
എനിക്ക് കൺവിൻസിംഗ് ആയിട്ടുള്ള ഉത്തരങ്ങൾ സാറിന് എപ്പോഴും തരാൻ സാധിക്കാറുണ്ട്.
സാർ ഏതൊരു ടോപ്പിക്കിനെ ഡീൽ ചെയ്യുമ്പോഴും അതിൻ്റെ സ്പിരിച്വൽ, സൈക്കോളജിക്കൽ, സയൻറ്റിഫിക് ലെവലൊക്കെ മിക്സ് ചെയ്തിട്ട് സാറ് പറയുന്നതുകൊണ്ട് എനിക്കൊരു ഒരു സംശയത്തിൻ്റെ ഒരു ഇടം പിന്നെ അവിടെ ബാക്കി ഉണ്ടാവാറേ ഇല്ല.
ഇങ്ങനെയൊക്കെ എനിക്ക് മാറാൻ സാധിച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് സാറുടെ ആ ഒരു ഗൈഡൻസ്, ഇതിൻ്റെ ക്രെഡിറ്റ് ഫുള്ളും അനിൽകുമാർ സാറിനുള്ളത് തന്നെ.
ആ ഒരു സ്നേഹവും കരുതലും കൂടുതൽ നമുക്ക് ലഭിക്കുന്നതിനാൽ ഓരോ വ്യക്തിക്ക് വളരെയധികം പ്രയോജനപ്പെടുമെന്ന കാര്യത്തിൽ തീർച്ചയാണ്.
സാധിക്കുന്നവർ, കഴിയുന്നവർ അദ്ദേഹത്തിൻ്റെ ക്ലാസ്സിൽ പങ്കെടുക്കുക, അദ്ദേഹത്തിൻ്റെ കൗൺസിലിങ്ങിന് വിധേയമാവുക.
വളരെ ക്രിസ്പായിട്ടുള്ള ഡെപ്തായിട്ടുള്ള നോളേജസ് ഒരവസരം കിട്ടുകയാണെങ്കിൽ എല്ലാവരും ആ പ്രോഗ്രാമിൽ അറ്റൻഡ് ചെയ്യണമെന്ന് ഞാൻ.
നിശബ്ദമായ നമ്മുടെ ബോധം കൊണ്ട് ചിന്തകളാൽ കലുഷിതമായിരിക്കുന്ന നമ്മുടെ മനസ്സിനെ നിരീക്ഷിക്കുന്നതിനെയാണ് വിറ്റ്നസ് കോൺഷ്യസ്നസ് മെഡിറ്റേഷൻ എന്ന് പറയുന്നത്.